പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, ഗ്യാസിന്റെ പ്രശ്നം മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അധികം അങ്ങോട്ട് കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കാത്ത ഒരു രോഗമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഏകദേശം 60% മുകളിലുള്ള ആളുകൾക്കും ഇത്തരത്തിൽ അസിഡിറ്റിയും അതുപോലെ തന്നെ മലബന്ധവും മുതലായിട്ടുള്ള ഒട്ടനവധി ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലും നമ്മുടെ പഴയ ലൈഫ് സ്റ്റൈലും തമ്മിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി. അതായത് നമ്മളിപ്പോൾ രാവിലെ അത്യാവശ്യം ആഹാരം കഴിക്കും, ഉച്ചയ്ക്കും ആഹാരം കഴിച്ചിട്ട് രാത്രിയിൽ അരവയറ് ഭക്ഷണമോ കഞ്ഞിയോ ഒക്കെ കഴിച്ചിട്ട് നടന്ന ഒരു കാലത്തിൽ നിന്ന് ഇന്ന് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കുമുള്ള ആഹാരം കുറച്ചതിന് ശേഷം വൈകുന്നേരം ഫാമിലി ആയിട്ട് പുറത്തു പോയിട്ട് ആഹാരങ്ങൾ വാങ്ങി കഴിക്കുകയും രോഗങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരം കഴിക്കണം. അതിൽ തന്നെ നമ്മൾ രാത്രിയുള്ള ആഹാരങ്ങളിൽ ഒഴിവാക്കേണ്ട ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പൊരിച്ച ഇറച്ചിയും പൊരിച്ച മാംസവും, അതായത് നമുക്ക് ഈ മീനുകളായാലും ഇറച്ചി വർഗ്ഗങ്ങളായാലും നമ്മൾ പൂർണ്ണമായിട്ടും രാത്രിയിൽ കഴിക്കരുത്. ഇനി ദഹിക്കാൻ പ്രയാസമുള്ള ചപ്പാത്തി, പൊറോട്ട പോലുള്ള ആഹാരങ്ങൾ നമ്മൾ രാത്രിയിൽ കുറയ്ക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് നല്ലത്. ഇനി നമ്മൾ ശീതളപാനീയങ്ങളായിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് നമ്മൾ രാത്രിയിൽ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ പേസ്ട്രീസ്, ഐസ്ക്രീംസ്, അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്നുള്ള പിസ്സ, ബർഗർ മുതലായിട്ടുള്ള ആഹാരങ്ങളും ഷവർമ്മ മുതലായിട്ടുള്ള ആഹാരങ്ങൾ രാത്രിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ദഹിക്കത്തുമില്ല. എന്നാലും നമ്മളൊരു വർക്കും ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ദഹനം കറക്റ്റ് ആവാതെ വരികയും പിന്നീട് ഗ്യാസിൻ്റെ പ്രശ്നവും മലബന്ധവും ഒക്കെ വിട്ടുമാറാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നവർ ഉറങ്ങുന്നതിന് മിനിമം 3 മണിക്കൂർ മുമ്പെങ്കിലും ഈ ആഹാരങ്ങൾ കഴിച്ചിരിക്കണം.